ഇങ്ങനെ പോയാൽ എങ്ങനെ വിശ്വസിച്ച് ഒരു പരാതി നൽകാൻ നമ്മൾ നേതാക്കന്മാരെ സമീപിക്കും? കർണാടക മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ബി എസ് യെദ്യൂരപ്പക്കെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. തട്ടിപ്പിനിരയായ കേസിൽ സഹായം തേടിയായിരുന്നു പതിനേഴുകാരിയായ ആ മകളും അമ്മയും യെദ്യൂരപ്പയെ സമീപിച്ചത്. എന്നാൽ പ്രായപൂർത്തി പോലും ആകാത്ത ആ കുട്ടി നേരിടേണ്ടി വന്നതോ ക്രൂരപീഡനം. ഇതാണോ നേതാക്കന്മാർ നമുക്ക് തരുന്ന ഉറപ്പ്? അല്ലെങ്കിൽ ഇതാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ട നീതി എന്ന് പറയുന്നത്? തന്റെ പ്രശ്നത്തിന് നീതി പ്രതീക്ഷിച്ച് എത്തിയ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നത് ഒരിക്കലും മറക്കാനാകാത്ത ഒരു ദുരനുഭവം തന്നെയാണ്. തട്ടിപ്പിനിരയായ കേസിൽ സഹായം തേടി ഫെബ്രുവരി രണ്ടിന് അമ്മയും മകളും യെദ്യൂരപ്പയെ സന്ദർശിച്ചപ്പോഴാണ് സംഭവം നടന്നതെന്ന് യെദ്യൂരപ്പക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയെ റൂമിലേക്ക് വലിച്ചിഴച്ച ശേഷം യെദ്യൂരപ്പ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. റൂമിൽ നിന്ന് പുറത്തേക്കോടിയ പെൺകുട്ടി ഇക്കാര്യം അമ്മയോട് പറയുകയായിരുന്നു. പോക്സോ നിയമപ്രകാരവും I P C മുന്നൂറ്റി അമ്പത്തിനാല് എ പ്രകാരവുമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പതിനേഴുകാരിയുടെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരുവിലെ സദാശിവ നഗർ പോലീസ് കേസെടുത്തത്. ഫെബ്രുവരി രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവമെന്നാണ് പരാതിയിൽ പറയുന്നത്. അമ്മയോടൊപ്പം യെദ്യൂരപ്പയെ വീട്ടിലെത്തിയ പെൺകുട്ടിയോട് അശ്ലീല ചുവയോടെ സംസാരിച്ചുവെന്നും പരാതിയിലുണ്ട്. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തത്. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ യെദ്യൂരപ്പയോട് സഹായം അഭ്യർത്ഥിച്ച് പലരും ബംഗളൂരുവിലെ വീട്ടിലെത്താറുണ്ട്. എഫ്ഐആർ നിയമപരമായി നേരിടുമെന്നും പരാതിയിൽ കഴമ്പില്ലെന്നും യെദ്യൂരപ്പ പ്രതികരിച്ചു. അമ്മയും മകളും കരഞ്ഞാണ് എന്റെ മുന്നിലെത്തിയത്. അവരുടെ പ്രശ്നം കേട്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ ഡി ദയാനന്ദിനെ വിളിച്ച് അവർക്ക് വേണ്ട സഹായം ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അവർക്ക് താൽക്കാലിക സഹായമായി കുറച്ച് പണം നൽകുകയും ചെയ്തിരുന്നു. യെദ്യൂരപ്പ ബംഗളൂരുവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. അതേസമയം കേസിൽ ബംഗളൂരു പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. മുൻ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന പരാതിയായതിനാൽ എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം തുടർ നടപടി മതിയെന്ന് പോലീസിനോട് നിർദ്ദേശിച്ചതായി ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചു. ടൈപ്പ് ചെയ്ത പരാതിയാണ് ലഭിച്ചത്. പരാതിക്കാരി മാനസിക പ്രശ്നങ്ങളുള്ളയാളാണെന്ന് ചിലർ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമാകും നടപടി, ജി പരമേശ്വര പറഞ്ഞു. കേസ് പോക്സോ വകുപ്പ് ചുമത്തി രജിസ്റ്റർ ചെയ്യപ്പെട്ടതിനാൽ അറസ്റ്റ് ഭീഷണിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ കർണാടകയിൽ പ്രചാരണ പ്രവർത്തകർക്ക് ചുക്കാൻ പിടിക്കുന്നത് യെദ്യൂരപ്പയാണ്. കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ ബി ജെ പി പ്രതിരോധത്തിലാണ്. ഒന്നര മാസം മുൻപാണ് പെൺകുട്ടിയും അമ്മയും സഹായം തേടി തന്നെ കാണാൻ എത്തിയത് എന്നും കമ്മീഷണറെ വിളിച്ച് ഇവർക്ക് വേണ്ട സഹായം ചെയ്യാൻ ആകുമോ എന്ന് താൻ അന്വേഷിച്ചിരുന്നു എന്നും യെദ്യൂരപ്പ പറഞ്ഞു. എന്നാൽ അത് ഇത്തരം ഒരു കേസാകുമെന്ന് താൻ കരുതിയില്ലെന്നും യെദ്യൂരപ്പ പ്രതികരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നിരിക്കുന്നത് ബി ജെ പിയെ പ്രതികൂലമായി ബാധിക്കുമെന്നതിലും സംശയമൊന്നുമില്ല. എന്തായാലും കർണാടകയിൽ ആകെ മൊത്തം വെട്ടിയിലായിരിക്കുകയാണ് ബി ജെ പി. ഒന്നിലധികം തവണ കർണാടക മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചയാളാണ് യെദ്യൂരപ്പ. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയും യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരുപാട് അഭ്യൂഹങ്ങൾക്കൊടുവിൽ യെദ്യൂരപ്പ രാജിവെക്കുകയായിരുന്നു.